ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ തിരുത്തി പണം തട്ടിയെടുക്കുന്ന വിരുതൻ പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായി. പുനലൂർ വെഞ്ച് ബ്ലാത്തൂർ ഹൌസിൽ 55 വയസ്സുള്ള ഷാജാണ് പോലീസ് പിടിയിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
Kollam Karikode Shivaji നഗറിൽ മുംതാസ് മൻസിലിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ് ഷാജ്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണെന്നും എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്നും പറഞ്ഞാണ് ഷാജ് തട്ടിപ്പ് നടത്തുന്നത്. വഴിയോര ലോട്ടറി കച്ചവടക്കാരുടെ മുന്നിൽ ബൈക്കിലെത്തുന്ന പ്രതി തന്റെ കൈവശമുള്ള തിരുത്തിയ ടിക്കറ്റ് നൽകി എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ആവശ്യപ്പെടും. 5000 രൂപ ലോട്ടറി സമ്മാനമുണ്ടെന്ന് കേൾക്കുമ്പോൾ 2500 രൂപ ക്യാഷായും ബാക്കി 2500 രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റും നൽകാൻ ആവശ്യപ്പെടും.
ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ചെറുകിട കച്ചവടക്കാരെ അവരെ സമീപിക്കുകയും അതുപോലെ തന്നെ ലോട്ടറി അടിച്ച ലോട്ടറിയുടെ നമ്പർ നോക്കി വെക്കുകയും അതിനുശേഷം ആ നമ്പർ ചുരണ്ടി മാറ്റി അടിച്ച ലോട്ടറിയുടെ പൂജ്യവും ഒൻപതാക്കോ ഒൻപത് പൂജ്യമാക്കോ ആ രീതിയിൽ നമ്പർ മാറ്റി അടിച്ച ലോട്ടറിയുടെ നമ്പർ ഏതാണോ ആ നമ്പർ ഇതിനകത്താക്കിയതിന് ശേഷം ചെറുകിട കച്ചവടക്കാരെ സമീപിക്കുകയും ഇതിനകത്ത് ഇങ്ങനെ 5000 രൂപ 6000 രൂപ അടിച്ചിട്ടുണ്ടെന്ന് അവരെ കാണിക്കുകയും അവർ സ്വാഭാവികമായിട്ട് ബുക്ക് എടുത്ത് അല്ലെങ്കിൽ പേപ്പർ നോക്കുമ്പോൾ അടിച്ചിട്ടുണ്ട്, പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇവൻ ചെയ്തു വരുന്നത്. ഇതിന് 2 മാസത്തിന് മുമ്പ് നമ്മൾ ഓയൂര് സമാനമായ ഒരു കേസെടുത്ത് ലോട്ടറി വിൽപ്പനക്കാരൻ നൗഷാദിന്റെ പരാതി പ്രകാരം, ഇപ്പം 2 ദിവസം മുമ്പ് രാധയുടെ പരാതി പ്രകാരം ഒരു കേസെടുത്തതാണ്. അപ്പോൾ ഹെൽമെറ്റ് വയ്ക്കും, അതിനുശേഷം ഹെൽമെറ്റ് ചില സമയത്ത് ഹെൽമെറ്റ് ഊരും, ചില സമയത്ത് ഊരത്തില്ല. നമ്മൾ ഡിറ്റക്ട് ചെയ്ത് ഷാജിയെ അങ്ങനെയാണ് പിടിക്കുന്നത്. ഇതിനു മുമ്പും സമാനമായ കേസുകൾ കായംകുളം അതുപോലെ തന്നെ എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് കൊട്ടാരക്കര, ചടയമംഗലം കൂടാതെ പാരിപ്പള്ളി സ്റ്റേഷനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് നമ്മളെ 2 SIമാര് അനീസും രജനീഷും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ എടുക്കുകയും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയും CCTV ഒക്കെ കളക്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താണ് അവരാണ് ഈ പ്രതിയെ പിടിക്കുകയും മറ്റ് ഡിറ്റക്ഷനും മറ്റു കാര്യങ്ങളും പറ്റി ചോദിക്കുമ്പോൾ ഇവയെ ബ്ലേഡ് വെച്ച് ചുരണ്ടിയതിനു ശേഷം ലെഡ് പെൻസിലുണ്ട്, നമ്മൾ റെക്കോർഡ് ബുക്സിലൊക്കെ പണ്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെൻസിൽ, അതിന് ചെറിയ പോയിന്റാണ്, അതും സ്കെയിലും യൂസ് ചെയ്ത് മെനക്കെട്ടിരുന്ന് കൃത്യമായി അതിനകത്തൊരു റോമൻ ലെറ്റേഴ്സ് ആണുള്ളത്, റോമൻ അതേ രീതിയിൽ വരച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ലെഡ് പെൻസിലും അതിനോടൊപ്പം തന്നെ സ്കെയിലും മറ്റ് സംഭവങ്ങളും ഒക്കെ നമുക്ക് അവന്റെ കവറിൽ നമ്മൾ റിക്കവർ ചെയ്തു.
പാവങ്ങളായ വഴിയോര കച്ചവടക്കാർ 2500 രൂപയും 2500 രൂപയുടെ ലോട്ടറി ടിക്കറ്റും നൽകും. പിന്നീട് ടിക്കറ്റ് എടുക്കുന്ന ഹോൾസെയിൽ ഏജന്റിനെ കൊണ്ടുവന്ന് ടിക്കറ്റ് നോക്കുമ്പോഴാണ് അറിയുന്നത് തിരുത്തിയ ടിക്കറ്റുകൾക്കാണ് താൻ പണം നൽകിയതെന്ന്. അബദ്ധം മനസ്സിലാക്കിയ വഴിയോര കച്ചവടക്കാരൻ ഇത് അറിയുമ്പോഴേക്കും പ്രതിയായ ഷാജ് അടുത്ത സ്ഥലത്ത് ഇതേ രീതിയിൽ പണം തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കും. കൈക്കുഞ്ഞുങ്ങളുമായി കഠിന ചൂടത്ത് റോഡരികിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന സ്ത്രീകളെയും മുച്ചക്രവാഹനത്തിൽ അന്നന്നുള്ള ഉപജീവനമാർഗത്തിനായി ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുന്ന വികലാംഗരെയുമാണ് ഇയാൾ കൂടുതൽ പറ്റിക്കുന്നത്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ പാവപ്പെട്ടവരെ പറ്റിച്ച് സുഖിച്ചു ജീവിച്ചു വരുന്നതിനിടയിലാണ് പോലീസ് പിടിയിലാകുന്നത്. കഴിഞ്ഞ മാസം ഓയൂർ നഗരൂർ കൊടുവഴിഞ്ഞൂർ ചെപ്രാങ്കോട് ചരുവിള പുത്തൻവീട്ടിൽ വികലാംഗനായ നൌഷാദിന്റെ പക്കൽ നിന്നും ഇയാൾ 5000 രൂപ ഇതേ രീതിയിൽ പറ്റിച്ചു കടന്നു കളഞ്ഞു. അതിനെ തുടർന്ന് പൂയപ്പള്ളി പോലീസ് നൌഷാദ് പരാതിയും പത്രദൃശ്യ മാധ്യമങ്ങളിൽ വാർത്തയും നൽകിയിരുന്നു. തുടർന്ന് പൂയപ്പള്ളി പോലീസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. പൂയപ്പള്ളി സ്റ്റേഷനിലെ SIമാരായ രജനീഷിന്റെയും അനീസിന്റെയും വിദഗ്ധ അന്വേഷണത്തിനൊടുവിൽ പ്രതി പോലീസിന്റെ വലയിലായി. ഇയാൾക്കെതിരെ ചടയമംഗലം, കായംകുളം, പാരിപ്പള്ളി, ഏഴുകോൺ, കൊട്ടാരക്കര എന്നീ സ്റ്റേഷൻ പരിധികളിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. 2021-ൽ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് ഏഴുകോൺ സ്റ്റേഷനിൽ നിന്നും ഇയാളെ റിമാൻഡ് ചെയ്യുകയും ഏറെ നാൾ ജയിൽവാസം അനുഭവിച്ച ആളുമാണ് ഷാജ്. SIമാരായ രജനീഷ്, അനീസ്, ബിനീഷ് പാപ്പച്ചൻ, ബിനു ജോർജ്, കൃഷ്ണകുമാർ, CPO Anwar എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.